ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു mushroom സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് സാധാരണയായിട്ട് ഞാൻ എപ്പോഴും ബട്ടർ മഷ്റൂമാണ് വാങ്ങാറ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീച്ച് mushroom വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇത് നല്ല വെള്ള ചെറിയ ചെറിയ കൂണുകളാണ്. നമുക്ക് ആദ്യം ഒന്ന് കഴുകിയെടുക്കണം നല്ലതായിട്ട്, എന്നിട്ട് ഇത് വൃത്തിയാക്കി എടുക്കണം. ഓക്കെ, ബട്ടർ മഷ്റൂമിനേക്കാളും നല്ല കളറൊക്കെയുള്ള നല്ല തരിതരിയായിട്ടുള്ള കൂണുകളാണ് കേട്ടോ. അപ്പോൾ വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ ഒരു സ്ട്രെയിനറിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ അങ്ങ് പോയി കിട്ടും. എന്നിട്ടൊരു കത്രിക എടുത്തിട്ട് ഇതേപോലെ ഒരു സെൻറ്റിമീറ്റർ അകലത്തിൽ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്യാനായിട്ട് അപ്പോൾ വളരെ എളുപ്പമായിരിക്കും. ഒട്ടും തന്നെ ഉടയാതെയൊക്കെ നമുക്ക് ഇതുപോലെ അങ്ങ് കത്രിക വെച്ച് എടുക്കാം. കണ്ടോ, നമ്മളിതേ mushroom എല്ലാം ഇതേപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഇത് കണ്ടോ പച്ചമുളക്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു മാസം മുന്നേ എടുത്തു വെച്ച പച്ചമുളകാണ് കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി സ്ട്രെയിനറിൽ വെച്ചിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞെടുക്കുക. എന്നിട്ട് ഞെട്ട് കളഞ്ഞിട്ട് എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളകാണ്. മൂന്ന് നാലെണ്ണം ഇട്ട് കൊടുക്കുക, ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കറി ലീവ്സും ചേർത്ത് കൊടുക്കാം. കറി ലീവ്സ് ഇതേപോലെ കുറച്ച് നാളായി ഞാൻ എടുത്തു വെച്ചിട്ട് ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ടിന്നിലിട്ട് വെച്ചാൽ മതിയാവും. ആദ്യം ഞാൻ ബട്ടർ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട് പാനിൽ. നമുക്ക് ബട്ടറിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. സോ അത്യാവശ്യം ബട്ടറിന് വേണ്ടിയിട്ട് ഞാൻ ആ ബട്ടറിൻ്റെ നമ്മുടെ ആ സോളിഡായിട്ടുള്ള ബ്ലോക്ക് ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. നമ്മുടെ പാനിൻ്റെ ചൂട് കാരണം അങ്ങോട്ട് മെൽറ്റ് ആയിക്കോളും. അപ്പോൾ നമ്മൾ കറി ലീവ്സ് ചേർത്ത് കൊടുത്തു. അതിനുശേഷം മുളക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് നന്നായിട്ട് ചതച്ചെടുത്തതാണ്, അതും കൂടി നല്ല ബ്രൗൺ കളറാക്കി. അതിനുശേഷം ഒരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ലൈറ്റൊരു ബ്രൗൺ കളറൊക്കെ ആവട്ടെ. അപ്പോൾ അങ്ങനെ ഇരുന്നതിന് ശേഷം നമ്മൾ ഇച്ചിരി ബട്ടറും കൂടി ആ സമയത്ത് ചേർക്കുന്നുണ്ട്, സവാള വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ. ഓക്കെ ആയിട്ട് ഞാനിവിടെ ബട്ടർ തന്നെ എടുത്തിട്ടുള്ളത്, അപ്പോൾ അത് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ബട്ടർ ഇല്ലെങ്കിൽ ഒരു സ്മെല്ലൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ഒരു എണ്ണയോ അല്ല ഇനി നെയ്യാണെങ്കിൽ നെയ്യോ ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് നന്നായിട്ട് ഒന്നോടെ വഴറ്റി. ഇതിലേക്ക് പൊടികളായിട്ട് നമ്മൾ ഒരു ഒരു കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു പിഞ്ച് എരിവിനാവശ്യമായിട്ടുള്ള പെപ്പർ, ഇത്രയും മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പച്ചമണം മാറാൻ വേണ്ടി ഇളക്കി കൊടുക്കുക. ഇതേപോലെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കുന്നത് നമ്മുടെ mushroom stew ആണല്ലോ. അപ്പോൾ mushroom സ്റ്റൂവിൻ്റെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരേണ്ടത് എന്തിൻ്റെയാണ്? മഷ്റൂമിൻ്റെ തന്നെയാണ്. അപ്പോൾ മഷ്റൂമിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരണമെങ്കിൽ ഇതേപോലെ mushroom ആയിരിക്കണം കൂടുതൽ ഉണ്ടാവേണ്ടത്. ഒരു ചെറിയ സവാള എടുക്കുക, വേറെ പീസസ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല ഇതിലേക്ക് കേട്ടോ. നിങ്ങൾക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ തക്കാളി ഒരല്പം വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും റെഡിയായ ശേഷം നമ്മുടെ mushroom ഇട്ട് നന്നായിട്ട് വഴറ്റുകയാണ്. നന്നായിട്ട് വഴറ്റി കഴിഞ്ഞാലത്തെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ വെള്ളമൊക്കെ പുറത്തിറങ്ങും. അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് റെഡിയാവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു കൂണിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് അതിൽ കിടന്ന് ആ കൂണിൻ്റെ ആ വാട്ടറിൽ വാട്ടറിൽ കിടന്നിട്ട് നന്നായിട്ടങ്ങ് വേവും കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് നോക്കാം വെള്ളം വരുന്നുണ്ടോയെന്ന്. അതാകുമ്പോൾ പിന്നെ എളുപ്പമുണ്ടല്ലോ. മാത്രമല്ല ഈ കൂണിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി വരുന്ന വെള്ളത്തിൽ കിടന്ന് വേവുമ്പോൾ ഈവൻ നമ്മുടെ സവാളയ്ക്ക് വരെ ആ കൂണിൻ്റെ ഫ്ലേവർ കിട്ടും കേട്ടോ. അതുകൊണ്ടിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. എല്ലാം ലൈറ്റ് പൗഡേഴ്സ് അല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് വളരെയധികം ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ദേ തുറന്ന് നോക്കി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയോന്ന് നോക്കി. വറ്റിച്ചതിന് ശേഷം വെള്ളം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഉണ്ടല്ലോ ഒരു പച്ച ചുവയ്ക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വറ്റിച്ചതിന് ശേഷം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഇപ്പോൾ ഈസ്റ്റേണിൻ്റെ ടിന്നിൽ കിട്ടുന്ന കോക്കനട്ട് മിൽക്കാണ് ചേർത്തിട്ടുള്ളത്. അല്ല, നമ്മൾ സാധാരണ തേങ്ങയുടെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ മിക്സിയിലിട്ട് തേങ്ങ നന്നായിട്ടൊന്ന് വെള്ളമൊഴിച്ച് അരച്ചെടുത്ത് പിഴിഞ്ഞെടുത്താൽ കിട്ടുന്ന ആ തേങ്ങാപ്പാലായാലും മതി കേട്ടോ. അപ്പോൾ അതും കൊണ്ട് ഒഴിച്ചു കൊടുത്തു. ഏറ്റവും കുറവാണ് ഫ്ലെയിം വെച്ചിട്ടുള്ളത്, കാരണം അത് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ പിരിഞ്ഞു പോകുമല്ലോ, അതുകൊണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീം അൽമറായിയുടെ ക്രീമാണ്. അപ്പോൾ അതും കൂടി കുറച്ചിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് തിക്ക് ക്രീമാണ്, ഒന്നുകൂടി നല്ല കട്ടിയായിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യും നമ്മുടെ ഈ കറിയൊക്കെ. അപ്പോൾ ദേ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഒരല്പം പൊടിക്ക് ഗരം മസാലയും പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഫ്ലേവർ മുമ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മഷ്റൂമിൻ്റെ മണമുണ്ട്. നല്ല അടിപൊളി കറിയാണ്. എന്താ പറയുക, സൂപ്പർ ഡ്യൂപ്പർ കറിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വന്തം mushroom stew. ഇതിപ്പോൾ ഫ്രഷ് ഫ്രഷ് ക്രീം അല്ലെങ്കിൽ തിക്ക് ക്രീമൊക്കെ നോർത്ത് ഇന്ത്യൻസ് ആണ് യൂസ് ചെയ്യുന്നത് എന്നോർത്ത് നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം, ഒരു കുഴപ്പമില്ല. ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. ഇപ്പോൾ ഫ്രഷ് ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മൈദമാവ് എന്താ പറയുക, കോൺഫ്ലോറും കൂടി, അല്ല സോറി, കോൺഫ്ലോറും അതുപോലെ ബട്ടറും കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട്, അതായത് ബട്ടറിലിട്ട് കോൺഫ്ലോർ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഒരു ക്രീം ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. ഓക്കെ, മിൽക്കും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ ഉണ്ടാക്കി ചേർക്കാം. Whatever it is, but it is very very tasty, must have ആണ്. ട്രൈ നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ.